എല്ലാവർക്കും നമസ്കാരം. Restart P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ Restart P S സിയിലെ ഒരു പുതിയ ചലഞ്ച് അഥവാ ഒരു പുതിയ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇരുപത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു സീരീസാണ്. പഴയ ചോദ്യ പേപ്പറുകളിൽ നിന്നും അതുപോലെ thozhivartha, thozhilveethi, G K current affair, yearbook തുടങ്ങിയ സോഴ്സുകളിൽ നിന്നെല്ലാം കളക്ട് ചെയ്തിട്ടുള്ള ഇരുപതോളം ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഇരുപത് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഓരോ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ പി എസ് സി പഠനം തുടങ്ങിയിട്ട് ഇനി എവിടെ പോകണമെന്നോ എന്ത് പഠിക്കണമെന്നോ അറിയാതെ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് ഇരിക്കുകയാണോ? ഒന്നും പേടിക്കണ്ട, കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഒരു ഇരുപത് ചോദ്യം നിങ്ങളെ കൊണ്ട് ഒരു ദിവസം പഠിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇരുപത് ചോദ്യം നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. നമുക്ക് നൂറ് ദിവസങ്ങൾ കൊണ്ട് രണ്ടായിരം ചോദ്യങ്ങളോളം കിട്ടും. അപ്പോൾ മാക്സിമം ചോദ്യങ്ങൾ കളക്ട് ചെയ്യുക, പഠിക്കുന്ന ചോദ്യങ്ങൾ റിപ്പീറ്റഡായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നല്ലൊരു വിജയം നമ്മുടെ പി എസ് സി പരീക്ഷകൾക്ക് നമുക്ക് എഴുതിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ സീരീസിലെ ആദ്യത്തെ ക്ലാസ്സാണിന്ന്. എല്ലാ ടോപ്പിക്കുകളിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ വീതം ഉൾപ്പെടുത്തിയിട്ട് ഒരു ഇരുപത് ചോദ്യം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. ഈ ഇരുപത് ചോദ്യം നിങ്ങൾ പഠിച്ചിട്ട് തന്നെ ഇന്ന് പോവുക. ഇരുപത് ചോദ്യം എന്നുള്ളത് ഉൾപ്പെടുത്താനുള്ള കാരണം ഷോർട്ട് വീഡിയോസ് ആവും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റ് പണികളുടെ ഇടയിലും ഈ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ദക്ഷിണേന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാന. ദക്ഷിണേന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാന. ഏത് നദിയുടെ തീരത്താണ് ശ്രീനഗർ പട്ടണം? ഝലം നദിയുടെ തീരത്താണ്. ഏത് നദിയുടെ തീരത്താണ് ശ്രീനഗർ പട്ടണം? ഝലം നദിയുടെ തീരത്ത്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി എൻ ഡി തിവാരി. രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി എൻ ഡി തിവാരി. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ്. ദക്ഷിണേന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാന. ഏത് നദിയുടെ തീരത്താണ് ശ്രീനഗർ പട്ടണം? ഝലം. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി എൻ ഡി തിവാരി. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ്. അടുത്ത ചോദ്യം, മാങ്കൊമ്പ് നെല്ലു ഗവേഷണ കേന്ദ്രം ഏതു ജില്ലയിലാണ്? ആലപ്പുഴ. മാങ്കൊമ്പ് നെല്ലു ഗവേഷണ കേന്ദ്രം ആലപ്പുഴ ജില്ലയിലാണ്. മലബാർ സിമന്റ്സിൻ്റെ ആസ്ഥാനം വാളയാർ. മലയാ മലബാർ സിമന്റ്സിൻ്റെ ആസ്ഥാനം വാളയാർ. കേരളത്തിലെ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? കല്ലേക്കുളങ്ങര. കേരളത്തിലെ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം കല്ലേക്കുളങ്ങര. മീനാക്ഷി കല്യാണം എന്ന നൃത്ത നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. മീനാക്ഷി കല്യാണം എന്ന നൃത്ത നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന മല ഏത്? രായിരനെല്ലൂർ മല. രായിരനെല്ലൂർ മല. മാങ്കൊമ്പ് നെല്ലു ഗവേഷണ കേന്ദ്രം ആലപ്പുഴ ജില്ലയിൽ. മലബാർ സിമന്റ്സിന്റെ ആസ്ഥാനം വാളയാർ. കേരളത്തിലെ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം കല്ലേക്കുളങ്ങര.
Then Meenakshi കല്യാണം എന്ന നൃത്ത നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന മല രായിരനെല്ലൂർ. Then അടുത്ത ചോദ്യം, ഇലക്ട്രിക് ബൾബുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതിനം ഗ്ലാസ്സാണ്? Flint glass. Electric ബൾബുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതിനം ഗ്ലാസുകളാണ്? Flint glass. ജീവകം ബി ട്വൽവിൻ്റെ അടങ്ങിയിട്ടുള്ള ലോഹമേത്? ജീവകം ബി ട്വൽവിൽ അടങ്ങിയിട്ടുള്ള ലോഹം കൊബാൾട്ട്. രക്തത്തിലെ ഹീമോഗ്ലോബിനെ ബാധിക്കുന്ന വിഷവാതകം ഏത്? Carbon monoxide. രക്തത്തിലെ ഹീമോഗ്ലോബിനെ ബാധിക്കുന്ന വിഷവാതകം കാർബൺ മോണോക്സൈഡ്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന വിഷവാതകം ഡയനോക്സികൾ ഡയോക്സിനുകൾ. പ്ലാസ്റ്റിക് കത്തു കത്തിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന വിഷവാതകം ഡയോക്സിനുകൾ. പാചകവാതക സിലിണ്ടറുകളിലെ ചോർച്ച കണ്ടെത്താനായി ചേർക്കുന്ന വാതകം ഇഥൈൽ മെർക്കാപ്റ്റൈൻ. പാചകവാതക സിലിണ്ടറുകളിലെ ചോർച്ച കണ്ടെത്താനായി ചേർക്കുന്ന വാതകം ഇഥൈൽ മെർക്കാപ്റ്റനുകൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് പ്രമേയം പാസാക്കിയത്? ഫൈസ്പൂർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് പ്രമേയം പാസാക്കിയത്? ഫൈസ്പൂർ സമ്മേളനം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് ക്യാബിനറ്റ് മിഷൻ എത്ര അംഗങ്ങളെയാണ് നിർദ്ദേശിച്ചത്? മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശിച്ചത്. പട്ടിക വിഭാഗങ്ങളിൽ നിന്ന് എത്ര അംഗങ്ങളെയാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്? ഇരുപത്തി ആറ് അംഗങ്ങളെയാണ്. ഇരുപത്തി ആറ് അംഗങ്ങളെയാണ് പട്ടിക വിഭാഗങ്ങളിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതി എത്ര കമ്മിറ്റികളായാണ് പ്രവർത്തിച്ചത്? ഇരുപത്തിരണ്ട് കമ്മിറ്റികളായിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സമിതി പ്രവർത്തിച്ചത്. ഭരണഘടനാ നിർമ്മാണ സമിതി എത്ര വർഷം കൊണ്ടാണ് ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കിയത്? രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തുകൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ ഇരുപത് ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. കേരളം, ഇന്ത്യ, സയൻസ്, ഭരണഘടന തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള ഇരുപതോളം ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ സീരീസ് നിങ്ങൾ മൊത്തമായിട്ടും സ്ഥിരമായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം വരാം. Thank you.